എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്. ഞാൻ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതാണ്. എൻ്റെ വീട് പത്തനാപുരത്താണ്. പത്തനാപുരം. ഞാൻ 2023 ജൂലൈ മാസത്തിലാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ഇവിടെ വന്ന് ആദ്യം തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പോവുകയായിരുന്നു. എനിക്കിവിടെ വരുന്ന സമയത്ത് കിഡ്നിയുടെ രോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന, അങ്ങനെ ഇടയ്ക്ക് വെച്ച് ഡയാലിസിസ് വേണ്ടാന്ന് പറഞ്ഞ് ഡോക്ടർ നിർത്തി നോക്കിയായിരുന്നു. അതിനുശേഷം വീണ്ടും എനിക്ക് അസ്വസ്ഥതകൾ കൂടിയതിന് പ്രകാരം വീണ്ടും ഡോക്ടർ പറഞ്ഞ് ഡയാലിസിസ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ഒന്നാമത് ഇവിടെ വന്ന് ഇത് ഉടമ്പടി പുതുക്കിയിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഞാൻ അച്ഛനെ കാണുകയുണ്ടായി. അന്ന് ജോസഫ് അച്ഛൻ എൻ്റെ കിഡ്നിയുടെ ഈ പുറ സൈഡിൽ ഉടമ്പടി തൈലവും കാശുരൂപവും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഡോക്ടറെ കാണുന്നത്. അവിടെ ഇതുപോലെ ചെന്നപ്പോഴത്തേന് എൻ്റെ അടുത്ത് ഡോക്ടർ ചോദിച്ച് എന്തുണ്ട് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഡോക്ടർ, എന്ത് കണ്ടാലും അത് മനം മറിക്കുകയാണ്, എനിക്ക് ആഹാരം അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല, കട്ടിയുള്ള ആഹാരം ഒന്നും തന്നെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചതും. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നതിന് ശേഷം എനിക്ക് ചെറുതായിട്ട് കട്ടിയുള്ള ആഹാരം കഴിച്ച് ഞാൻ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചൊന്ന് കഴിച്ച് നോക്കിയപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ വീണ്ടും ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്ക് ഡയാലിസിസ് നിർത്തി വെക്കാമെന്ന്. ഇപ്പം പൂർണ്ണ സൗഖ്യത്തോടു കൂടിയിരിക്കുന്നത്, ഡയാലിസിസ് നിർത്തി വെച്ചിരിക്കുകയാണ്, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അങ്ങനെ ഇപ്പോൾ ഇന്നലെ ഞാൻ വീണ്ടും ചെന്നിരുന്നു. അപ്പോഴെൻ്റെ ക്രിയാറ്റിൻ 1.9 താഴ്ന്നു നിൽക്കുകയാണ്. 10.5 നിന്ന ക്രിയാറ്റിനാണ് ഇപ്പോൾ 1.9 വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചിരുന്നത് വേരിക്കോസ് വെയിനാണ്. എനിക്ക് 5 ഓപ്പറേഷൻ കഴിഞ്ഞാണ് വേരിക്കോസ് വെയിന്. ആ 5 ഓപ്പറേഷൻ കഴിഞ്ഞ് 6ാമത്തെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ മാസം മെഡിക്കൽ കോളേജിൽ ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇത് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്, അതിനാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പരമാവധി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേ എൻ്റെ വെരിക്കോസ് വെയിൻ കാല് പൊട്ടി വീണ്ടും ബ്ലഡ് പോവുകയാണ്. തിരിച്ച് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്ക് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തൈലം ഉപയോഗിക്കുന്നുണ്ട്, ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്, കാശ് രൂപം വെച്ച് നല്ല പ്രാർത്ഥിക്കുന്നുണ്ട്, രാവിലെയും വൈകിട്ടും പ്രഭാത പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയെല്ലാം മുടക്കം കൂടാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹിന്ദുവായ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തെങ്കിൽ തന്നെയും ഞാൻ ഇവിടുന്ന് പകർന്നു തന്ന അതേപടി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ 4 ലെയർ ബാൻഡേജ് ഇട്ടാൽ മതി, കാല് സുഖപ്പെടുമെന്ന് ഒരു ഡോക്ടർ വന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ 16 ദിവസം പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്നത് പോലെ ബെഡിൽ കിടന്നു. ആ 16 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വെയിനെല്ലാം നല്ലപോലെ ചൊക്കിപ്പോയി, എല്ലാം ഇപ്പം കുഴപ്പമില്ലായിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കൂടാതെ തന്നെ യൂട്യൂബിൽ കൂടി അച്ഛൻ്റെ പ്രാർത്ഥനയും എല്ലാം ഞാൻ പങ്കുകൊള്ളുന്നുണ്ട്. ഞാനൊരു അനാഥാലയത്തിലാണ് വർക്ക് ചെയ്യുന്നത്. 25 കുട്ടികൾ ഉണ്ട് ആ സ്ഥാപനത്തിൽ. അവർക്ക് ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നതിന് അവിടെ വന്നു പോകുന്ന ആൾക്കാരുടെ അടുത്തെല്ലാം പറയുകയും പത്രം കൊടുക്കാൻ കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിലെല്ലാം പോവുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ സമയത്ത് തന്നെയാണ് എൻ്റെ ഈ അസുഖത്തിനൊക്കെ ശമനം കിട്ടിയത്. അത് കൂടാതെ തന്നെ മൂന്നാമത്തെ നിയോഗം വെച്ചിരുന്നത് ഞാൻ 50,000 രൂപ പലിശയ്ക്കെടുത്തു. അത് കോടതിയിലായി കേസ് കൊടുത്ത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവസാനത്തെ ദിവസം ഞാൻ കോടതിയിലേക്ക് പോകുന്ന സമയത്ത് അന്ന് തീർപ്പാക്കേണ്ടതാണ്. എനിക്ക് 1 ലക്ഷം രൂപ അന്ന് കൊടുക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ ഉപ്പും കൂടെ കൊണ്ടുപോയി കോടതിക്കകത്ത് കയറിയപ്പോഴും ഞാൻ വാദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉപ്പ് അവിടോട്ടിട്ടതിന് ശേഷം ഞാൻ അവിടെ നിന്നു. അപ്പോൾ പറഞ്ഞു മീഡിയേഷനിലേക്ക് താഴെ വിളിക്കുന്നുണ്ട്, സുരേഷ് കുമാർ താഴെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് 6 മാസത്തിനകം കൊടുക്കാമെന്ന് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും 6 മാസം തികയുന്നതിൻ്റെ തലേ ദിവസം എൻ മാതാവ് തിരുക്കുമാരനോട് അപേക്ഷിച്ചപ്പോഴും മാതാവ് അവിടെ ഈ ഞാൻ അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് മെഴുകുതിരി നാളത്തിൽ കൂടി മാതാവിൻ്റെ രൂപം മുകളിലേക്ക് പോകുന്നതായിട്ട് ഒരു നിമിഷം ഞാൻ ആ സമയം കണ്ടിരുന്നു. ആ സമയം കണ്ടതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം എന്നെ ഫോണിൽ കൂടി എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. നീ എന്താണിപ്പം വെളിയിലോട്ട് കാണാത്തത്, നിന്നെ കാണുന്നില്ലല്ലോ, നീ അകത്ത് തന്നെ ഇരിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ ഈ വിവരം പറഞ്ഞു, എനിക്ക് നാളെയാണ് കൊടുക്കേണ്ടത്, എനിക്ക് 60,000 രൂപ വേണം. അങ്ങനെ ആ സുഹൃത്ത് മാതാ തിരുക്കുമാരൻ്റെ രൂപത്തിൽ വരികയും എനിക്ക് ആ രൂപം നൽകുകയും കോടതിയിൽ അടയ്ക്കുവാനെ കൊണ്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തരികയും ചെയ്ത മാതാവിനും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, പുറപ്പാടിൻ്റെ പുസ്തകം 15:26 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
നമ്മളുടെ മുൻപിൽ സുരേഷ് കുമാർ എന്ന സഹോദരൻ സാക്ഷ്യം പറയുമ്പോൾ 4 വർഷമായിട്ടുണ്ടായിരുന്ന കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖത്തിലും അതുപോലെ തന്നെ 15 വർഷമായിട്ടുണ്ടായിരുന്ന വെരിക്കോസിനും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ടാവുകയും സൗഖ്യം ലഭിക്കുകയും ചെയ്തതിനെക്കുറിച്ച് സഹോദരൻ പറയുകയായിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വരികയും അച്ഛൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥന സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സ്പർശം ഈ സഹോദരൻ ലഭിക്കുകയും സൗഖ്യമായിട്ട് അത് മാറുകയും ചെയ്തു എന്ന് ഈ സഹോദരൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മളോട് സാക്ഷ്യം പറയുകയാണ്. ഉടമ്പടിയിൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ സൗഖ്യം ലഭിക്കുന്നതായിട്ട് ഒത്തിരി പേര് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും നമ്മളുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും ഉപയോഗിക്കുവാനും പ്രാർത്ഥനയോടുകൂടി ജീവിക്കുവാനായിട്ടും പരിശ്രമിക്കാം. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.